ലക്ഷക്കണക്കിന് രൂപ മുടക്കി ഇവിടെ ഓട നിർമ്മിച്ചിട്ട് ഇപ്പോൾ ഓടയിലെ വെള്ളം കൂടി, ഓടയിൽ കൂടി ഒഴുകേണ്ട വെള്ളം കൂടി ഇപ്പം നമ്മുടെയൊക്കെ വീടിന്റെ മുറ്റത്ത് വന്ന് നിറഞ്ഞു നിൽക്കുക.
മഴ ശക്തമായതോടുകൂടി കായംകുളം എരുവ കോയിക്കപ്പടിക്കൽ ജംഗ്ഷന് പടിഞ്ഞാറ് പ്രദേശങ്ങളിലെ വീടുകളിൽ വെള്ളം കയറി വീട്ടുകാർ ദുരിതത്തിലായി. ചെമ്പകപ്പള്ളി റോഡിലേക്കുള്ള വഴികളിലും വെള്ളക്കെട്ടാണ്. ഇതോടെ കാൽനടയാത്രയും വാഹനയാത്രയും ദുസ്സഹമായി. പ്രദേശത്തെ വീട്ടുകാർ കുടിവെള്ളത്തിനും ബുദ്ധിമുട്ടുന്ന സ്ഥിതിയിലാണ്. മാവിലേത്ത് ജംഗ്ഷനിലേക്ക് പോകുന്ന വഴികളിലെ വീടുകളിലുൾപ്പെടെ വെള്ളം കയറിയിട്ടുണ്ട്. താഴ്ന്ന റോഡും ഉയർന്ന ഓടയുമാണ് വെള്ളം കെട്ടിനിൽക്കാൻ കാരണമായി നാട്ടുകാർ പറയുന്നത്.
തടിമില്ലിന്റെ ഭാഗത്ത്, എട്ടാം വാർഡിലെ പിന്നെ തടിമില്ലിന്റെ ഭാഗത്ത് നിന്ന് പിന്നെ വടക്കോട്ടുള്ള മിക്ക വീടുകളും വെള്ളത്തിലാണ്. ജനങ്ങൾക്ക് ഒന്ന് പുറത്തിറങ്ങാനോ അവരുടെ പ്രാഥമിക സൗകര്യങ്ങൾ പോലും നിർവഹിക്കാനുള്ള ഒരവസ്ഥയല്ല. മഴ തുടങ്ങിയിട്ടില്ല, മഴ ജസ്റ്റ് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനി ഇതിലും വലിയ മഴ പെയ്താൽ ഇവിടുത്തെ അവസ്ഥ എന്ത് വളരെ ഭീതിജനകമായിരിക്കും ഇവിടുത്തെ അവസ്ഥ, യാതൊരു സംശയമില്ല. ഈ ഓടയിൽ കൊണ്ട് സത്യത്തിൽ വളരെ ബുദ്ധിമുട്ടിലാണ് ഈ പ്രദേശത്തുള്ള മുഴുവൻ ജനങ്ങളും.
ഈ വരുന്ന അവിടുന്ന് ഇങ്ങനെ തുടങ്ങിയാൽ എല്ലാ വീടിന്റെ അകത്തോട്ട് വരെയും വെള്ളം ഇങ്ങനെ കയറിയേക്കാണല്ലോ. പിന്നെ ഇത് വലിയ ഒരു ബുദ്ധിമുട്ടാണല്ലേ. വണ്ടി പോകാൻ പറ്റുന്നില്ല, സ്കൂട്ടർ പോലും വരാനൊക്കത്തില്ല. അതുപോലെ ഈ ടൂ വീലറുകാർ വീഴുന്നോന്ന് നോക്കണം. ഇപ്പോൾ വണ്ടി വന്ന് ഇവിടെ എനിക്ക് പിന്നെ വണ്ടി സ്റ്റാർട്ടാകുമെന്ന് തന്നെ പേടിച്ച് നിൽക്കുക. എന്ത് ചെയ്യും? ഇതിപ്പോൾ ഇത്രയും ഇങ്ങനെ സാധാരണ വന്നിട്ടില്ലല്ലോ. ഈ ഓട നിറഞ്ഞൊഴുകുന്നതാണെന്ന് തോന്നുന്നു.
ഓട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികൾ നഗരസഭയിൽ നാട്ടുകാർ നൽകിയിരുന്നിട്ടും യാതൊരു നടപടിയും അധികൃതർ സ്വീകരിച്ചില്ലെന്നും ആരോപണമുണ്ട്.
പടിക്ക ജംഗ്ഷനിൽ നിന്ന് പടിഞ്ഞാട്ട് വന്ന് തെക്കോട്ടും വടക്കോട്ടുമായി കിടക്കുന്ന റോഡ് മുതൽ പടിഞ്ഞാറ് മില്ലിന്റെ ഭാഗം വരെയുള്ള സ്ഥലങ്ങളിൽ വെള്ളക്കെട്ടുകൾ ദുസ്സഹമായിരിക്കുന്നു. ജനങ്ങൾ വല്ലാത്ത ഒരവസ്ഥയിലാണ്. പുതിയതായി നിർമ്മിച്ച ഓട ജനങ്ങൾക്ക് ഒരു ഗുണവുമില്ലാത്ത രീതിയിലാണ് നിർമ്മാണം നടത്തിയിരിക്കുന്നത്. വളരെ ശോചനീയമായ അവസ്ഥ. വീടുകളുടെ ഡ്രെയിനേജുകളെല്ലാം പൊട്ടി ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാകുന്ന രീതിയിൽ വേസ്റ്റുകളെല്ലാം പുറത്തേക്ക് വരികയും വളരെ അസ്വസ്ഥതകളുണ്ടാകുകയും ചെയ്യുന്നുണ്ട്. സാംക്രമിക രോഗങ്ങളെല്ലാം ഈ സീസണിലാണല്ലോ കൂടുതൽ വരുന്നത്. ഹോസ്പിറ്റലിൽ ജനങ്ങൾ കുന്നുകൂടുന്ന അവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അടിയന്തരമായി മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ ഭരണകർത്താക്കൾ ഇതിൽ ഇടപെടണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഓട നിർമ്മാണത്തിലെ അശാസ്ത്രീയത കാരണം പ്രദേശത്തെ വെള്ളം ഓടയിലൂടെ ഒഴുകാത്ത സ്ഥിതിയിലാണ്. News bureau, Kayamkulam.